ഇനി നമുക്ക് കുറച്ച് കാന്താരി മുളകിൻ്റെയും പച്ചമുളകിൻ്റെയും ഒക്കെ തൈ പറിച്ച് നടാനുണ്ട്. അത് കുറച്ച് വലുതായിപ്പോയി, കുറച്ച് ചെറുതിൽ തന്നെ നടേണ്ടതായിരുന്നു, കുറച്ച് വലുതായിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് അതൊക്കെ പറിച്ച് നട്ടു കൊടുക്കാം. ഇവിടെ കൂടുതലും വെള്ള കാന്താരിയുടെ തൈകളാണ് കൂടുതലുള്ളത്. ഞാനിവിടെ വാളിയത് പച്ചക്കാന്താരി മുളകിൻ്റെ തൈയാണ്. അതുപോലെ കുറച്ച് പച്ചമുളകും, പച്ചമുളക് തൈര് മുളക് എന്ന് പറയുന്ന മുളകാണ് വാളിയത്. നന്നായി വളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ള മണ്ണിൽ തന്നെയാണ് വിത്തുകളൊക്കെ പാകിയത്. അതുകൊണ്ട് തന്നെ തൈകളൊക്കെ നല്ല കരുത്തോടെ വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ തൈയൊക്കെ വാടിപ്പോകാതിരിക്കാൻ ഞാൻ വൈകുന്നേരമാണ് ഇത് പറിച്ച് നടുന്നത്. ഉച്ചയ്ക്കും രാവിലെയൊക്കെ പറിച്ച് നട്ടാൽ ഇത് വല്ലാണ്ട് വാടിപ്പോകും. ഇനി നമുക്ക് ഇതിൽ നിന്നും കുറച്ച് നല്ല തൈകൾ വേര് പൊട്ടാതെ പറിച്ചെടുക്കാം. ഇവിടെയാണ് തൈ നടാനുള്ള സ്ഥലമൊരുക്കിയിരിക്കുന്നത്. നന്നായി കൊത്തിക്കിളച്ച് കല്ലൊക്കെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ വളം നന്നായി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലപോലെ നനച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തൈകൾ ഓരോന്നായി നട്ടു കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു കമ്പ് കൊണ്ട് കുത്തി അതിലേക്ക് തൈ നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മുളക് മാത്രമല്ല ഞാൻ നട്ടു കൊടുത്തത്, അതിന് പുറമെ കുറച്ച് കപ്പക്കൊള്ളി, ചേമ്പ്, 2 പപ്പായ ഒക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ ഒരു ചെറിയ കറിവേപ്പിലയുടെ തൈയും ഒരു മുരിങ്ങക്കൊമ്പും നട്ടു കൊടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിൻ്റെ കൂടെ ഇതൊക്കെ തന്നെ അങ്ങ് വളർന്നുകൊള്ളും. കൂടാതെ വളവും വെള്ളവും ഒക്കെ ഒന്നിച്ചങ്ങ് കിട്ടിക്കൊള്ളും. അങ്ങനെയെല്ലാം നട്ടു കഴിഞ്ഞു. വൈകുന്നേരമായിട്ടും ഇപ്പം തന്നെ ഇതിൻ്റെ ഇലയൊക്കെ വാടിയ പോലെയുണ്ട്. ഇനി നമുക്ക് നന്നായി നനച്ചു കൊടുക്കാം. ഈ നട്ടതൊക്കെ നന്നായി വരികയാണെങ്കിൽ ഞാനിതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നല്ല വെയിലായതുകൊണ്ട് തന്നെ 2 നേരം വെള്ളം നനച്ചു കൊടുക്കേണ്ടി വരും.